നമസ്കാരം. മൈസൂരുവിൽ ബൈക്ക് അപകടത്തിൽ Malayali യുവതി മരിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മൈസൂരു നഞ്ചൻഗുഡ് ദേശീയപാതയിൽ സംഭവിച്ച അപകടത്തിൽ കാർത്തിക ബിജുവാണ് മരിച്ചത്. ബൈക്ക് ഡിവൈഡറിൽ ഇടിച്ച് മറിയുകയായിരുന്നു. റോഡ് പണി നടക്കുന്നതിനാൽ ബൈക്ക് തെന്നി മറിഞ്ഞാണ് ഡിവൈഡറിൽ ഇടിച്ചത്. യുവതി സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. എരുമേലി സൗത്ത് എരുത്വാപ്പുഴ കളത്തൂർ സ്വദേശിനിയായ കാർത്തിക ബംഗളൂരുവിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവധി ആഘോഷിക്കാൻ നാട്ടിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. അപകട സമയത്ത് കാർത്തികയുടെ കൂടെ ഉണ്ടായിരുന്ന പാലക്കാട് ഒറ്റപ്പാലം മാങ്കോട് തൃക്കടശ്ശേരി ചാമൂർ സ്വദേശിയായ ജി ഗിരിശങ്കർ തരകൻ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുമാണ്. യുവാവിനെ മൈസൂരു ജെ എസ് എസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇയാൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. കാർത്തിക ഏക മകളാണ്. മാതാപിതാക്കളായ ബിജുവിന്റെയും സുനിതയുടെയും വലിയ പ്രതീക്ഷയായിരുന്നു കാർത്തികയുടെ ആ, അപ്രതീക്ഷിതമായ വേർപാടിൽ കുടുംബമാകെ ആ, ഞെട്ടിയിരിക്കുകയാണ്. ആ, തീരാ ദുഃഖത്തിലാണ്. യുവതിയുടെ മൃതദേഹം നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ബംഗളൂരുവിലെ ഒരു I T സ്ഥാപനത്തിൽ സഹപ്രവർത്തകരാണ് ആ, ഇരുവരും.